രണ്ടു മാസങ്ങൾ കൊണ്ട് തന്നെ നല്ല ടീച്ചർ എന്ന പേര് മയൂഖ സ്കൂളിൽ നിന്നും നേടിയെടുത്തു. കുട്ടികൾക്കും സഹപ്രവർത്തകർക്കും ഒരുപോലെ പ്രിയങ്കരിയായി തീർന്നവള്. സൗമ്യമായ പെരുമാറ്റത്തിലൂടെയും മിതമായ സംഭാഷണത്തിലൂടെയും. ഒരു ദിവസം നന്ദൻ ഓഫീസിൽ നിന്നും ഉച്ചയ്ക്ക് മുമ്പ് ഇറങ്ങി നേരെ സ്കൂളിലേക്ക് ചെന്നു. മയില് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് നന്ദന്റെ പിറന്നാളാണ്, ഉച്ചയ്ക്ക് ഒരുമിച്ചിരുന്ന് അമ്മയും മയിലും കല്ലുമോളുമായി ഊണ് കഴിക്കണമെന്ന്. സ്കൂളിലേക്ക് പോവാൻ മടിച്ച അവളെ ജാനകിയമ്മ എല്ലാം തയ്യാറാക്കാമെന്ന് ആശ്വസിപ്പിച്ച് പറഞ്ഞു വിട്ടയച്ചു. അങ്ങനെയാണ് സ്കൂളിലേക്ക് പോയത്. കേട്ടോ നന്ദാ, മയൂഖയെ സ്കൂളിൽ സമ്മാനിച്ചതിന് ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. സ്കൂളിലെ പ്രധാന അധ്യാപികയായ ശ്യാമ ടീച്ചർ നന്ദനെ കണ്ടതോടെ പറഞ്ഞു. അവന്റെ ഉള്ളം സന്തോഷത്താൽ നിറഞ്ഞു. മയിലിനെ കുറിച്ച് നല്ല വാക്കുകൾ കേൾക്കുന്നത് മനസ്സൊരു ആഹ്ലാദാണ്. പുഞ്ചയിലൊരു മറുപടി ഒതുക്കി. കുറച്ചു കഴിഞ്ഞപ്പോ കല്ലുമോളോടൊപ്പം മയിലിറങ്ങി വന്നു. മോള് വളർന്നു വരുന്തോറും മയിലിന്റെ ഛായ ആവുകയാണ്. സന്തോഷത്തോടെ ഓർത്തു അവൻ. അച്ചയുടെ ചുന്ദരിക്കുട്ടി കൈനീട്ടിയതും കല്ലുമോൾ നന്ദനിലേക്ക് ഓടിക്കയറി. പെൺകുട്ടിയാ, അധികം പുന്നാരിക്കണ്ട. മയില് തമാശയോടെ പറഞ്ഞതും കല്ലുവിന്റെ മുഖം വാടി. അതെന്നാ പെൺകുട്ടികൾക്ക് കൊമ്പുണ്ടോ? അവന്റെ ചോദ്യം കേട്ടതും മയില് പൊട്ടിച്ചിരിച്ചു. ആണായാലും പെണ്ണായാലും വേർതിരിവില്ലാതെ വളർത്തണം. സ്നേഹം നൽകേണ്ടപ്പോ കൊടുക്കുകയും വേണം. ശിക്ഷിക്കുമ്പോഴും അങ്ങനെ തന്നെ. നന്ദ, ഞാനൊരു തമാശ പറഞ്ഞ നീ അത് വിട്. എടി പെണ്ണെ, നിന്റെ അമ്മയെ അച്ഛനെടുക്കാത്തതിന്റെ കുശുമ്പാ, കാര്യാക്കണ്ട. മോളോടായി പറഞ്ഞതും അവൾ കൈകൊട്ടി ചിരിച്ചു. വഷളൻ. നന്ദന്റെ കയ്യിൽ ചെറുതായി മയിലൊന്നുള്ളി. പതിയെ പറയും നന്ദ. എന്താടി, ഞാൻ സത്യല്ലേ പറഞ്ഞത്? നീ രാത്രി എന്റെ അടുത്തേക്ക് വാട്ടോ, നിനക്ക് സമ്മാനം തരാവേ. കാതിലടക്കം പറഞ്ഞവളുടെ കവിളിലൊരു ഉമ്മ അപ്പൊ തന്നെ കൊടുത്തു. ആരെങ്കിലും കാണുമോ എന്ന് മയില് ചമ്മലോടെ നാല് ഭാഗത്തേക്ക് നോക്കി. നാണില്ലാത്തവൻ. അവൾ പിറുപിറുത്തത് കേട്ട് നന്ദൻ പൊട്ടിച്ചിരിച്ചു. കൂടെ കല്ലുമോളും. നന്ദൻ സ്കൂട്ടറിലാണ് വന്നത്. കല്ലുമോളെ മുന്നിലിരുത്തിയ ശേഷം അവൻ കയറി. പിന്നാലെ മയിലും. സ്കൂട്ടർ മുന്നോട്ട് നീങ്ങിയതോടെ അവന്റെ വയറുമേൽ കൈ ചുറ്റി പുറത്തേക്ക് ചാരിയിരുന്നു. ജാനകിയമ്മ അവരെ കാത്തിരിക്കുവായിരുന്നു. വന്നയുടനെ നന്ദൻ കേക്ക് മുറിച്ചു. അമ്മയ്ക്കും മോൾക്കും മയിലിനും കൊടുത്തു. ജാനകിയമ്മ ചെറിയ രീതിയിൽ തയ്യാറാക്കിയ സദ്യ അവർ ഒരുമിച്ചിരുന്ന് കഴിച്ചു. രാത്രിയിൽ പതിവ് പോലെ നന്ദന്റെ മാറിലൊട്ടി മയില് കിടന്നു.
മയിലേ, വരുന്ന ഞായറാഴ്ച നമുക്ക് ഒരിടം വരെ പോകണം. എവിടേക്കാടാ? അത് സർപ്രൈസ്. കള്ളച്ചിരിയോടെ മയിലിന്റെ ചെവിയിൽ മൃദുവായി കടിച്ചു. ശരി നന്ദാ, ബട്ട് നിനക്കൊരു സർപ്രൈസ് എനിക്ക് എപ്പോ തരാൻ പറ്റും? അല്ല, മനസ്സിലായില്ല, ഒന്ന് വ്യക്താക്കാവോ? മനസ്സിലായെങ്കിലും അറിയാത്ത ഭാവം നടിച്ചു. എനിക്കെപ്പോ കുഞ്ഞോവേ തരുമെന്ന്? കുസൃതിയോടെ അവന്റെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചു. ഇടിപ്പിണി നോവുന്നുണ്ട്. നോവട്ടെ, ഇനിയും നോവിക്കും. എനിക്ക് കുഞ്ഞാവെ എപ്പോ തരും? മയിലിന്റെ മിഴികൾ ആർത്തിരമ്പുന്ന നോവ് തെളിഞ്ഞു കണ്ടു. പാവം നന്ദന്റെ മനസ്സൊന്ന് പിടഞ്ഞു. എത്ര നാളായി പാവം പെണ്ണ് ആഗ്രഹിക്കുന്നു. കുഞ്ഞാവെ കിട്ടാനുള്ള അടങ്ങാത്ത ദാഹം എന്റെ ഇഷ്ടങ്ങൾക്കായി പലപ്പോഴും മാറ്റിവെച്ചു. ഇനി അവളെ വിഷമിപ്പിക്കുന്നത് ശരിയല്ല. ഉം, ദാ ഇപ്പൊ തന്നെ തന്നേക്കാം. സത്യം? സത്യം. നന്ദൻ മയിലിനെ ഇറുക്കി പുണർന്നു. അവളുടെ നെറ്റിയിലും മുഖത്തും ചുണ്ടിലും അവന്റെ അധരങ്ങൾ ചിത്രങ്ങൾ രചിച്ചു. കൈവിരലുകൾ മേനിയിൽ ശ്രുതിമീട്ടി. സ്നേഹപരിലാളനക്കൊടുവിൽ ഇരുശരീരവും മനസ്സും ഒന്നായി മാറിയ നിമിഷം അവളിലേക്ക് അവൻ തടവില്ലാതെ ഒഴുകിയിറങ്ങി. തന്നിലേക്ക് തളർന്നു വീണവനെ മുറുക്കി പുണർന്നവള് അവന്റെ ചുണ്ടിൽ ചുംബിച്ച് തന്നിലെ സംതൃപ്തി അറിയിച്ചു. പരസ്പരം കെട്ടിപ്പുണർന്ന് കിടക്കുന്നവരുടെ മിഴികൾ നിദ്ര തലോടിയുറക്കി. രണ്ടു മൂന്ന് ദിവസം ശാന്തമായി ഒഴുകി. ഞായറാഴ്ച രാവിലെ നന്ദൻ ആവശ്യപ്പെട്ടതുപോലെ മയിൽ കുളിച്ചു വന്നു. അവൻ തന്നെയാണ് അവളെ സാരി ഉടുപ്പിച്ചതും ഒരുക്കിയതും. പോകാം മയിലേ? ഞാൻ റെഡി. കല്ലുമോളെ അമ്മയുടെ അടുത്താക്കി മയിലും നന്ദനിറങ്ങി. കല്ലുമോൾക്ക് വഴക്കൊന്നുമില്ല, പറയുന്നത് അനുസരിക്കും. അതിനാൽ അവർക്ക് തലവേദനയില്ല. സ്കൂട്ടർ കുറച്ചു ദൂരം മുമ്പോട്ട് പോയി. പരിചയമുള്ള ആരെ കണ്ടതോടെ വണ്ടി തിരിക്കാൻ ആവശ്യപ്പെട്ടു. നന്ദാ, വണ്ടി തിരിക്കടാ. റോട്ടിലെ തിരക്ക് ശ്രദ്ധിച്ച് നന്ദൻ സ്കൂട്ടർ തിരിച്ച് മുമ്പോട്ടെടുത്തു. നിർത്തു നന്ദാ. സ്കൂട്ടർ നിർത്തിയതോടെ മയിൽ ചാടിയിറങ്ങി മുമ്പോട്ട് നടന്നു നീങ്ങിയ ആളുടെ മുമ്പിൽ ചെന്ന് നിന്നു. എടി ദീപേ, കൂട്ടുകാരിയെ കണ്ട സന്തോഷത്തോടെ വിളിച്ചു. ഡി മയൂകേ, നീയോ? എത്ര നാളടി കണ്ടിട്ട്? നിന്നോർക്കാത്ത ദിവസങ്ങളില്ലടി. ദീപയിലൊരു നോവുണർന്നു പെയ്തത് മയിലറിഞ്ഞു. ദീപ മയിലിനെ നന്നായി ശ്രദ്ധിച്ചു. പഴയിൽ നിന്നും ഒരുപാട് വ്യത്യസ്തയാണവള്. അല്പം കൂടി തടിച്ചു. സൗന്ദര്യം പതിമടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. കരഞ്ഞു കൂവിയ മയിലല്ല, സന്തോഷവതിയും ഊർജ്ജസ്വലതയുമാണ് അവളിപ്പോ. നീ ഇപ്പോ എവിടെ മയു? പറയാടി, അതിനു മുമ്പേ എനിക്കൊരാളെ പരിചയപ്പെടുത്താനുണ്ട്. അതും പറഞ്ഞ് അവൾ നന്ദനെ കൈകാട്ടി വിളിച്ചു. അപ്പോഴാണ് ദീപ അവനെ കാണുന്നത്. നന്ദൻ നടന്നു വന്ന് മയിലിനൊപ്പം നിന്നു.
എടി, ഇതാണ് നന്ദൻ, എന്റെ എല്ലാമെല്ലാം. അതിലെല്ലാം അടങ്ങിയിരിക്കുന്നു. മയിലിന്റെ ഭർത്താവ്, അവക്ക് ചേർന്നൊരാള്. നന്ദ, ഇതാണ് എന്റെ ഫ്രണ്ട് ദീപ. അത്രയും മതിയായിരുന്നു നന്ദന് ദീപ ആരെന്ന് മനസ്സിലാക്കാൻ. അവനവളോട് ബഹുമാനം മാത്രമായിരുന്നു. ഭർത്താവിന്റെ തെറ്റുകളെ ന്യായീകരിക്കാതെ സത്യത്തിന്റെ ഭാഗത്ത് നിലയുറപ്പിച്ചവർ. ഒത്തിരി നന്ദിയുണ്ട് എന്റെ മയിലിനൊരാപത്ത് വന്നപ്പോ ചേർത്ത് പിടിച്ചതിന്. പറയുമ്പോ അവന്റെ സ്വരം ഇടറിയിരുന്നു. ദീപയ്ക്ക് മനസ്സിലായി മുന്നിൽ നിൽക്കുന്ന മനുഷ്യൻ നന്മയും കാരുണ്യവും നിറഞ്ഞവനാണെന്ന്. അതാണ് മയിലിനെ ചേർത്ത് പിടിച്ചതും. ഞാനാ നന്ദ അതങ്ങോട്ട് പറയേണ്ടത്. പാവം പെണ്ണൊരു ജീവിതം നൽകിയതിന്. നന്ദൻ ക്ഷണിച്ചതോടെ അടുത്തുള്ള റെസ്റ്റോറന്റിൽ ചായ കുടിക്കാനായി കയറി. അവർ തമ്മിൽ കുറെ സംസാരിച്ചു. അതിനിടയിൽ ദീപ തന്റെ വിശേഷങ്ങൾ പറഞ്ഞു. ഞാനതിന്റെ പിറ്റേന്ന് ജയനോട് ഗുഡ് ബൈ പറഞ്ഞു പിരിഞ്ഞു. അയാൾ ഒരുപാട് കെഞ്ചി നോക്കിയിട്ടും വഴങ്ങിയില്ല. പിന്നെ ഡിവോഴ്സ് കിട്ടിയതോടെ മറ്റൊരു വിവാഹം കഴിച്ചു. പ്രസവിച്ചില്ലെങ്കിലും എനിക്കും കിട്ടി സ്നേഹിക്കാൻ അറിയാവുന്ന കളങ്കമില്ലാത്ത രണ്ട് മക്കളെയും നല്ലൊരു ഭർത്താവിനെയും. നന്ദന് ദീപയോട് റെസ്പെക്റ്റ് വർദ്ധിച്ചതേയുള്ളൂ. എല്ലാം സഹിച്ചും ക്ഷമിച്ചും അടിമയായി കിടന്നില്ലല്ലോ. പിന്നെ ആൾ ചെയ്ത തെറ്റിന് ദൈവം ശിക്ഷ കൊടുത്തു. ആക്സിഡന്റിൽപ്പെട്ട് കുറച്ചുനാൾ തളർന്നു കിടന്നു. ഒടുവിൽ ആരും നോക്കാനില്ലാതെ പുഴുവരിച്ച് ചത്തെന്നറിഞ്ഞത്. ദീപ പറയുന്നത് നെറ്റിലൂടെയാണ് നന്ദനും മയിലും ശ്രവിച്ചത്. അവന് വല്ലാത്ത നിരാശ അനുഭവപ്പെട്ടു. പണ്ടൊക്കെ പിന്നെ പിന്നെ ആയിരുന്നു. ഇപ്പോ ദൈവവും കാലത്തിനൊത്ത് മാറി. ചെയ്യുന്ന തെറ്റിനുള്ള ശിക്ഷ പുള്ളിക്കാരൻ ഉടനെ കൊടുക്കുന്നതാണ്. ശരിയാണ്, ചില പ്രതികാരങ്ങൾ ഈശ്വരനുള്ളതാണ്. അദ്ദേഹം നൽകുന്നത് തന്നെയാ നല്ലതും. ചിലതൊക്കെ ഓർമ്മിപ്പിക്കും മരണക്കിടക്കയിലും. നന്ദന്റെ മനസ്സ് അവനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.